സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Chelakkara Aswathy Anila ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കമ്പനി ചെയർമാൻ PN Anilkumar അധ്യക്ഷത വഹിച്ചു. PDS പ്രതിനിധി സബിൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
2 വർഷം മുമ്പാണ് നമ്മൾ പഴയന്നൂർ കേന്ദ്രമാക്കി ഒരു കാർഷിക കമ്പനി രൂപീകരിച്ചത്. പൊതുവിൽ കർഷകരേറെയുള്ള സ്ഥലമാണ് പഴയന്നൂർ കേന്ദ്രീകരിച്ചുള്ളത്. നമുക്കറിയാം, പച്ചക്കറി കൃഷിയൊക്കെ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പ്രത്യേക സാഹചര്യത്തിൽ കൃഷിക്കാർ തന്നെ നമ്മുടെ നാട്ടിൽ കുറഞ്ഞുകൊണ്ട് വരുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ അതിനെ അതിജീവിക്കുവാൻ വേണ്ടി നാട്ടിൽ കൃഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രത്യേകമായിട്ടാണ് നമ്മൾ ഈ കാർഷിക കമ്പനികൾ രൂപീകരിക്കുന്നത്. കാർഷിക കമ്പനികൾ ഞങ്ങൾ പറഞ്ഞാൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ടാണ് നമ്മളിത് ഫോം ചെയ്തിരിക്കുന്നത്. എങ്കിലും ഇതിൻ്റെ ഒരു പ്രവർത്തനം പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കമ്പനി നടത്തുക എന്നുള്ളതല്ല. ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളുടെ പ്രധാന ഉദ്ദേശം അതിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
chelakkara പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, കനറ ബാങ്ക് പ്രതിനിധി ശാലിനി ഗോപി, കൃഷിവകുപ്പ് പ്രതിനിധി KJ Jaisamma എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മികച്ച ദൃശ്യമാധ്യമ പ്രവർത്തകർക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കമ്പനി ഡയറക്ടർമാരായ Ramu Chathanath, K Narayanan, KM Jameela teacher, N Mukundan, promoter PR Sasidharan, PDS പ്രതിനിധി K Sajith, advisory board അംഗം K Sethuraj തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Chelakkara.